എല്ലാവർക്കും അറിയാമല്ലോ, ലോക മുസ്ലിങ്ങൾ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അള്ളാഹുവെ നിന്റെ വിലക്കിൽ വിളിക്ക് ഞങ്ങളിതാ ഉത്തരം നൽകുന്നു എന്നുള്ള ആ മുദ്രാവാക്യത്തോടുകൂടെ മിനയിൽ അവര് അറഫയിൽ ഒരുമിച്ച് കൂടി ഇപ്പോൾ അവർ മിനയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ പങ്കെടുത്തവരുടെ ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമുക്കെല്ലാവർക്കും തന്നെ നമ്മോട് ബന്ധപ്പെട്ടവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തുകളും മറ്റു അമാലുകളും എല്ലാം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും അധികം പരീക്ഷിക്കുക പ്രവാചകന്മാരെയാണ്. ആ പ്രവാചകന്മാരിൽ വളരെയധികം പരീക്ഷണത്തിന് വിധേയനായ ഒരാളാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
വൈദിബ്തലാഹു റബ്ബുഹു വൈദിബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുൻ ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ ഖാല വമിൻ ദുർരിയതി ഖാല ലാ യനാലു അഹ്ദി ളാലിമീൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. വൈദിബ്തലാ ഇബ്രാഹിമ റബ്ബുഹു, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തന്ന തന്റെ നാഥൻ പരീക്ഷണത്തിന് വിധേയനാക്കി. ഫാതമഹുൻ, ആ പരീക്ഷണത്തിനെല്ലാം അതിന്റെ അദ്ദേഹം പൂർത്തിയാക്കി ജയം നൽകി, വിജയം വിജയം കൈവരിച്ചു. അങ്ങനെയായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ, നിന്നെ ജനങ്ങൾക്ക് ഇമാമായിക്കൊണ്ട് തുടരപ്പെടാൻ പറ്റുന്ന ആളായിക്കൊണ്ട് നിന്നെ നിയോഗിച്ചിരിക്കുന്നു എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, പടച്ചവനെ, വമിൻ ദുർരിയത്തി, എല്ലാവർക്കും മക്കളോട് സ്നേഹമുണ്ടാകുമല്ലോ, എന്റെ സന്താനങ്ങളിൽ നിന്നും നീ എന്തു ചെയ്യണം, തുടരപ്പെടാൻ പറ്റുന്ന ഇമാമുകളെ ആക്കണമെന്ന് പറഞ്ഞപ്പോൾ ഖാല ലാ യനാലു അഹ്ദി ളാലിമീൻ, അല്ലാഹ് പറഞ്ഞു, അക്രമികളായ ആളുകൾ, ആ അക്രമികളായ ആളുകൾക്ക് ഇമാമത്ത് പദവി തുടരപ്പെടാൻ പറ്റുക എന്നുള്ള അർഹത ഉണ്ടാവുകയില്ല. അങ്ങനെ ഒരു വാപ്പ, ഒരു പിതാവ് നല്ലവനായതുകൊണ്ട് മകൻ നല്ലവനായിക്കൊള്ളണമെന്നില്ല. പക്ഷേ നല്ലവരായ ആളുകൾക്ക് ഇമാമത്ത് അഥവാ തുടരപ്പെടാൻ പറ്റുക എന്നുള്ള അർഹത അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പരീക്ഷണം അള്ളാഹു തആല പരീക്ഷിച്ചത് സ്വന്തം വീട്ടിൽ തന്നെ ആട്ടിയോടിച്ചു. തന്റെ പിതാവ് തന്നെ അർജുമന്നക്ക, നിന്നെ ഞാൻ എറിഞ്ഞു ഓടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആരാധിച്ചിരുന്ന ബിംബങ്ങളെ ആക്ഷേപിച്ചപ്പോൾ സ്വന്തം പിതാവ് തന്നെ വീട്ടിൽ നിന്ന് ബഹിഷ്കരിച്ചു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇന്നി ജാഇനി സാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ബഹുമാനപ്പെട്ടവർ സ്വന്തം നാട് ഒഴിഞ്ഞു, ഹിജ്റ പോയി, ഷാമിലേക്ക് ഹിജ്റ പോയി. നമുക്കറിയാം ചരിത്ര സംഭവങ്ങളെല്ലാം. അങ്ങനെ കുറെ കാലങ്ങൾ ജീവിച്ച് സന്താന ലബ്ധിയില്ല ഇല്ലാതെ ഒരുപാട് കാലം കഴിഞ്ഞു. വളരെ വാർദ്ധക്യത്തിൽ വാർദ്ധക്യത്തിലായപ്പോഴാണ് പടച്ചവനെ റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, പടച്ചവനെ എനിക്ക് സാലിഹീങ്ങളിൽപ്പെട്ട ഒരു കുട്ടിയെ എനിക്ക് ദാനം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം നൽകി. ആ വാർദ്ധക്യത്തിലായ അവസരത്തിൽ പോലും തന്റെ ഭാര്യയിൽ നിന്ന് തനിക്ക് ഒരു സന്താനമുണ്ടാവുകയും, ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം. ആ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് എന്താണെന്നോ, നിങ്ങൾ നിങ്ങളുടെ അതിന്റെ ഭാര്യ ഭാര്യയായിരുന്ന ഹാജറ റളിയല്ലാഹു തആല അൻഹ, ഹാജർ റളിയല്ലാഹു അൻഹ അൻഹയെയും അതുപോലെ തന്നെ ഈ പിഞ്ചോമനയായ ഇസ്മായിലിനെയും നിങ്ങൾ എന്ത് ചെയ്യണം, ഇന്ന് കഅബാലയം ശരീഫ്, കഅബ ശരീഫ് സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്ത് കൊണ്ട് താമസിപ്പിക്കണം. വളരെ വിജനമായ പ്രദേശം, ആരും അവിടെയില്ല, ജനങ്ങളില്ല, മറ്റു വസ്തുക്കളില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല. ആ വിജനമായ പ്രദേശത്ത് സ്വന്തം പിഞ്ചു പിഞ്ചോമനയെ അവിടെ താമസിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്. ആ കൽപ്പനയ്ക്ക് മൂപ്പരനുസരിച്ചു, ബഹുമാനപ്പെട്ടവർ അനുസരിച്ചു. അങ്ങനെ അനുസരിച്ചുകൊണ്ട് ഹാജറയെയും മകനെയും അവിടെ താമസിപ്പിച്ച ചരിത്രത്തെ നമുക്കറിയാം. ഒരുപാട് ചരിത്ര സംഭവങ്ങളുള്ളതാണ്, ഞാനത് വിശദീകരിക്കുന്നില്ല.
അങ്ങനെ അതെല്ലാം ആ കാലവും കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ ഒപ്പം, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ഇബ്രാഹിം നബിയോടൊപ്പം നടന്ന് സഞ്ചരിക്കാനും അങ്ങനെ ആ ആറോ ഏഴോ എട്ടോ വയസ്സ് പത്തോ വയസ്സായപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല കൽപ്പിച്ചു, നിങ്ങളെ മകനെ വലിയ വലിയ നൽകണമെന്ന്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലി നൽകണമെന്ന് കൽപ്പിച്ചു. ചരിത്ര സംഭവം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ അതിനും മഹാനായ സന്നദ്ധരായി. അതിനെ സ്മരിച്ചുകൊണ്ട് ഇതാ ആ കുട്ടിക്ക് പകരമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ആടിനെ വഫദൈനാഹു ബിദിബ്ഹിൻ അസീം, ഒരു മഹത്തായ ഒരു ഒരു ബലിമൃഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഹാജരാക്കുകയും ജിബ്രീൽ അലൈഹി ഇസ്ലാം കൊണ്ടുവന്ന് അവിടെ ഹാജരാക്കി അതിനെ ബലിയർപ്പിക്കാൻ വേണ്ടി കൽപ്പിച്ച ആ ചരിത്ര സംഭവം, ആ സ്മരണ ആ സ്മരണ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഉദഹിയത്ത് നിർവഹിക്കപ്പെടുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും അത് സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ മഹാനായ പ്രവാചകനെ ഏറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ച ആ പ്രവാചകൻ ആ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഫത്തബിഉ മില്ലത ഇബ്രാഹിം ഹനീഫ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മാർഗത്തോട് നിങ്ങൾ പിന്തുടരണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കും ഇന്ന് പരീക്ഷണങ്ങളുണ്ടാകും. ഏത് പരീക്ഷണ ഘട്ടങ്ങളിലും പരിശുദ്ധ ഇസ്ലാമിനെ കൈവിടിയാതെ അള്ളാഹുവിന്റെ തൗഹീദിന്റെ പുറകെ അടിയുറച്ചു നിന്നുകൊണ്ട്, അള്ളാഹുവിന്റെ വിശ്വാസത്തെ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ ഓരോ മുസൽമാനും ശ്രദ്ധിക്കണമെന്നുള്ള ഒരു ഒരു പാഠമാണ് നമുക്കിത് ലഭ്യമാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോടും അതുപോലെ തന്നെ ഹാജറ റളിയല്ലാഹു തആല അൻഹു, ഇതെല്ലാം നമുക്ക് ഇതെല്ലാം മാതൃകയാക്കി നമുക്ക് പഠിപ്പിച്ച് കാണിച്ചെന്ന ഖലീ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടൊക്കെ പിന്തുടർന്നുകൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ മുടി മുറുകെ പിടിച്ചുകൊണ്ട് ഏത് പരീക്ഷണ ഘട്ടത്തിലും ഇസ്ലാമിനെ മുറുകെ പിടിച്ചുകൊണ്ട് തൗഹീദിനെ അള്ളാഹുവിന്റെ വിശ്വാസം അചഞ്ചലമായ വിശ്വാസം നിലനിർത്തുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. നമ്മെ പോലെ ഈദ് ആഘോഷിക്കാൻ കഴിയാത്ത ധാരാളം കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട് എന്ന് നമുക്കറിയാം. ഫലസ്തീൻ നമുക്കറിയാം, എല്ലാ സംഭവങ്ങളും. ആ ഫലസ്തീനിലെ പാവപ്പെട്ടതായ ആ ജനതയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം പ്രദാനം ചെയ്യുമാറാവട്ടെ. അവർ ആക്രമിക്കുന്ന അധികാരികളെ അള്ളാഹു തആല പരാജയപ്പെടുത്തുമാറാവട്ടെ. യഥാർത്ഥ മുത്തഖീങ്ങളായി ഇസ്സത്തോടുകൂടി ജീവിച്ച് അവസാനം ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന സുജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ ഏഴര മണിക്കാണ് നിസ്കാരം ആരംഭിക്ക ആരംഭിക്കുന്നത്. അതിനു മുമ്പ് തന്നെ എല്ലാവരും വന്നുകൊണ്ട് തക്ബീർ മുഴക്കണം. ഈ അവസരത്തിലെല്ലാം നാളെ ഇമാം തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുന്നത് പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് വരെ എല്ലാ സന്ദർഭങ്ങളിലും വീടുകളിലും മറ്റും എല്ലാം വെച്ചുകൊണ്ട് തക്ബീർ മുഴക്കുക എന്നുള്ളത് നമുക്ക് വളരെ ശക്തിയായ സുന്നത്തായ കാര്യമാണ്. അതെല്ലാം പരിപൂർണമായി നിർവഹിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആയിരം ആയിരം ഈദ് ആശംസകൾ നേരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മൂന്ന് സ്വലാത്തോടെ ഇത് പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.